ഹെയ്ത്തിയെ അരക്ഷിതാവസ്ഥയിലാക്കിക്കൊണ്ട് സായുധ സംഘങ്ങൾ നടത്തിവന്നിരുന്ന ആക്രമണങ്ങളുടെ പരമ്പര അവസാനമായി എത്തി നിൽക്കുന്നത് രണ്ട് കത്തോലിക്ക സന്യസ്തരുടെ കൊലപാതകത്തിലാണ്. മാർച്ച് 31 തിങ്കളാഴ്ചയാണ് Little Sisters of the Child ജീസസിലെ അംഗങ്ങളായ സിസ്റ്റർ ഇവാനറ്റ് ഒനൈസർ, സിസ്റ്റർ ജീൻ വോൾട്ടയർ എന്നിവരെ സായുധ സംഘം കൊലപ്പെടുത്തിയത്. മധ്യ ഹെയ്ത്തിയിലെ മിറബലൈസ് നാഷണൽ സ്കൂളിൽ സേവനമനുഷ്ഠിക്കുന്നവരായിരുന്നു ഈ രണ്ട് സന്യസ്തരും. മാർച്ച് 31 മുതൽ സായുധ സംഘങ്ങൾ പിടിച്ചെടുത്ത മിറബലൈസ് പട്ടണത്തിൽ ആക്രമണം അഴിച്ചുവിടുകയും പ്രദേശത്തെ ഒരു ജയിലിൽ നിന്ന് ഏകദേശം 500 തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. പട്ടണത്തിലെ ഒരു വീട്ടിൽ അഭയം തേടിയ സന്യസ്തരെയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെയും സായുധധാരികൾ കൊലപ്പെടുത്തി. പോർട്ടോ പ്രിൻസിലെ arch bishop മാക്സ് ലെറോയി മെസിഡോർ ആക്രമണത്തെ അപലപിച്ചു. സന്യസ്തരുടെ മരണം സമൂഹത്തിന് തീരാ നഷ്ടമാണെന്ന് arch bishop പങ്കുവച്ചു. അതിരൂപതയിലെ സമർപ്പിതർക്കയച്ച കത്തിൽ ഒരു ജനത എന്ന നിലയിൽ നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം നിമിഷങ്ങളിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്ന് arch bishop എഴുതി. എല്ലാവരോടും, പ്രത്യേകിച്ച് ആക്രമണത്തിന് ഇരകളാകുന്നവർക്ക് തന്റെ പ്രാർത്ഥനകളും പിന്തുണയും arch bishop അറിയിച്ചു. അതിരൂപതയിലെ 28 ദേവാലയങ്ങൾ നിലവിൽ അടച്ചിട്ടിരിക്കുകയാണെന്നും മറ്റ് അയൽ പ്രദേശങ്ങളിൽ ഏകദേശം 40 ദേവാലയങ്ങൾ സായുധ സംഘങ്ങളുടെ നിയന്ത്രണം മൂലം കുറഞ്ഞ പങ്കാളിത്തത്തിൽ പ്രവർത്തിക്കേണ്ട സാഹചര്യമാണെന്നും arch bishop മെസിഡോർ അലീറ്റിയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചു. ഹെയ്ത്തിയിൽ വൈദികർ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നുവെന്നും അതിരൂപത കടുത്ത സമ്മർദ്ദത്തിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2021-ൽ പ്രസിഡന്റ് ജോവനൽ മോയിസിന്റെ കൊലപാതകത്തെ തുടർന്ന് ഭരണരംഗത്ത് ഉടലെടുത്ത അധികാരശൂന്യതയെ തുടർന്ന് ഉയർന്നു വന്ന വിവ് അൻസാം എന്നറിയപ്പെടുന്ന സംഘത്തിന് കീഴിൽ ഐക്യപ്പെടുന്ന സായുധ ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് പ്രധാനമായ നേതൃത്വം നൽകുന്നത്. ഗുണ്ടാസംഘങ്ങളെ അടിച്ചമർത്തുന്നതിനോ ജനാധിപത്യ ഭരണം പുനഃസ്ഥാപിക്കുന്നതിനോ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള കെനിയൻ പോലീസിന്റെ നേതൃത്വത്തിലുള്ള മൾട്ടിനാഷണൽ സെക്യൂരിറ്റി സപ്പോർട്ട് മിഷനോ മറ്റ് നേതൃത്വമോ ഇതുവരെ പരാജയപ്പെട്ട അവസ്ഥയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 2024 അവസാനത്തോടെ ഗുണ്ടാസംഘങ്ങളുടെ അക്രമം മൂലം കുറഞ്ഞത് 5600 ഹെയ്ത്തിക്കാർ കൊല്ലപ്പെടുകയും 10 ലക്ഷത്തിലധികം ആളുകൾ കുടിയിറക്കപ്പെടുകയും ചെയ്തു. വർദ്ധിച്ചുവരുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് മറുപടിയായി പൗരന്മാരെ സംരക്ഷിക്കാനും ക്രമസമാധാനം നിലനിർത്താനും സർക്കാരിന് കഴിയാത്തതിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് ഹെയ്ത്തിക്കാർ ബുധനാഴ്ച പോർട്ടോ പ്രിൻസിലെ തെരുവുകളിൽ പ്രകടനം നടത്തി. International desk, Shekinah News.